കിസാൻ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഗ്രാമോത്സവം നടത്തും. ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി കാർഷിക സെമിനാറുകൾ, കൃഷി ഫെയറുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, വിള ഇൻഷുറൻസ്, ഇൻഷുറൻസ് അംഗങ്ങളെ ചേർക്കൽ തുടങ്ങിയ വിവിധ പരിപാടികൾ നടപ്പാക്കും. ഡിസംബർ ഇരുപത്തിമൂന്നിന് ദേശീയ കർഷക ദിനാചരണം നടത്തും. കൃഷിയെ സ്നേഹിക്കുന്നവരെയും ജനപ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വിവിധ പഞ്ചായത്തുകളിൽ നടക്കുന്ന പരിപാടികളിൽ കർഷക പ്രമുഖരെ ആദരിക്കും. രണ്ടായിരത്തി ഇരുപതിൽ രൂപം കൊണ്ട കിസാൻ സർവീസ് സൊസൈറ്റി അഞ്ചു വർഷം പിന്നിടുകയാണ്. കർഷകർക്കും കാർഷികേതര ആവശ്യങ്ങൾക്കുമായി രൂപം കൊണ്ട ഈ സന്നദ്ധ സംഘടന കേരളത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പതിനൊന്ന് ഇതര സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പത്തിടങ്ങളിലും ചാപ്റ്ററുകളുണ്ട്.
നിങ്ങൾക്കറിയാം, ദേശീയ കർഷക ദിനം ഞങ്ങൾ ഗ്രാമോത്സവമായിട്ടാണ് ആഘോഷിക്കുന്നത്. ഏഴ് ദിവസം, ഈ നവംബർ ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ. ഡിസംബർ ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് നമ്മുടെ മുൻ പ്രധാനമന്ത്രി ചരൺ സിംഗിൻ്റെ ജന്മദിനമാണ്. ഈ ചരൺ സിംഗിൻ്റെ ഈ ജന്മദിനമാണ് ദേശീയ കർഷക ദിനം. അദ്ദേഹം കർഷകർക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ചിട്ടുള്ള ആളായതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പം കേരള ഇന്ത്യയിൽ മുഴുവനായിട്ട് കർഷകരുടേതായ ഒരു ദിനം എന്ന് പറയുന്നത് ദേശീയ കർഷക ദിനമാണ്. ഞങ്ങളുടെ യൂണിറ്റുകളെല്ലാം സ്വതന്ത്രമാണ്, സ്വതന്ത്രമായ എൻ ജി ഒ പ്രസ്ഥാനങ്ങളാണ്. ഞാനതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്. കാരണം ഏ മാധ്യമങ്ങൾ നമ്മൾക്ക് വളരെയധികം സപ്പോർട്ട് തരുന്നുണ്ട്. ആ തരുന്നത് ആണ് ഞങ്ങൾക്ക് കൂടുതൽ ആ, വളരെയധികം നമുക്ക് പ്രതീക്ഷ നൽകുന്നത്.
അമേരിക്കൻ ഗാന്ധിയൻ സൊസൈറ്റിയുടെയും National Youth Project, Kisan Service Society എന്നിവയുടെയും സഹകരണത്തോടെ അഞ്ച് ലക്ഷം രൂപ ഒന്നാം സമ്മാനമായി നൽകുന്ന വീഡിയോ പ്രസംഗ മത്സരവും നടന്നുവരുന്നതായി സൊസൈറ്റി ഭാരവാഹികൾ പറഞ്ഞു.
അമേരിക്കൻ ഗാന്ധിയൻ സൊസൈറ്റിയും നാഷണൽ ആ, യൂത്ത് ആ, മൂവ്മെൻറ്റും കെ എസ് എസും കൂടി സംയുക്തമായിട്ട് ഒരു പ്രസംഗ മത്സരം ആ, നടത്തുകയാണ്. ഈ പ്രസംഗ മത്സരത്തിൻ്റെ പ്രത്യേകത, ഇതിന് യാതൊരുവിധ റെസ്ട്രിക്ഷൻസുമില്ല. ഏജ് ബാറില്ല, കാസ്റ്റ് ആൻഡ് ക്രീഡ് ബാറുകളില്ല. ആർക്കും പങ്കെടുക്കാവുന്നതാണ്. അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെയുള്ള ഗാന്ധിജിയെക്കുറിച്ചുള്ള ആ, ആ, പഠനത്തിന് ശേഷം അവരുടെ അഭിപ്രായങ്ങളും അവരുടെ ആ, വീക്ഷണവും, ഗാന്ധിജിയെക്കുറിച്ചുള്ള വീക്ഷണവും ഒരു അഞ്ച് മിനിറ്റ് മുതൽ ഏഴ് മിനിറ്റ് വരെയുള്ള ആ, വീഡിയോ യിൽ നിങ്ങൾ പ്രസംഗം ആ, അപ്ലോഡ് ചെയ്യുക. അത് അതിനുള്ള സൈറ്റും ഡീറ്റെയിൽസും എല്ലാം, അതിൻ്റെ ഫർദറായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന പത്രക്കുറിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ കിസാൻ സർവീസ് സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് ജോയി ജോസഫ് മൂക്കൻതോട്ടം, കോട്ടയം ജില്ലാ പ്രസിഡന്റ് അജിത് വർമ്മ, ജില്ലാ secretary Philip John, Meenachil unit secretary Thomas Mathew എന്നിവർ പങ്കെടുത്തു.